ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരത്തിലെ ജ്വല്ലറിയിൽ പട്ടാപ്പകൽ മോഷണം. ടി ബി റോഡിലെ പാറക്കൽ ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണ്ണാഭരണം കവർന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ ഒരാൾ അകത്തു കയറി ട്രേയിൽ നിന്ന് സ്വർണ്ണമാലകൾ കൈക്കലാക്കി ഓടി സ്കൂട്ടർ എടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. ഒരു പവനിലേറെ തൂക്കമുള്ള മാലയാണ് കവർന്നത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് മോഷണം. ജീവനക്കാരനായ പാലപ്പുറം സ്വദേശി ഉണ്ണികൃഷ്ണൻ മാത്രമാണ് സ്ഥാപനത്തിലുണ്ടായിരുന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയയാൾ അകത്തു കയറി ട്രേയിൽ വെച്ചിരുന്ന മൂന്ന് സ്വർണ്ണമാലകളെടുത്ത് പുറത്തേക്ക് ഓടുകയായിരുന്നു. ആകെ രണ്ടര പവൻ തൂക്കം വരുന്ന മാലകളാണ് കൈക്കലാക്കിയത്. ജീവനക്കാരൻ എത്തിയപ്പോഴേക്കും ഇയാൾ രക്ഷപ്പെട്ടു. മോഷ്ടാവ് സ്കൂട്ടറിൽ കയറുന്നതിനിടെ മാലകൾ പോക്കറ്റിലിടാൻ ശ്രമിച്ചപ്പോൾ രണ്ടെണ്ണം താഴെ വീഴുകയായിരുന്നു. പിന്നീട് ഇവ ഉപേക്ഷിച്ച് ഇയാൾ കയ്യിൽ കിട്ടിയ മാലയുമായി സ്കൂട്ടറിൽ അതിവേഗം സ്ഥലം വിട്ടു. ടി ബി റോഡിൽ നിന്ന് പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയിലേക്കാണ് ഇയാൾ പാഞ്ഞത്. പാൻസും ഷർട്ടുമാണ് മോഷ്ടാവിന്റെ വേഷം. ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ മുഖം വ്യക്തമായില്ല.
അവിടെ അപ്പോൾ ആ സൈഡിൽ കൂടെ ഞാൻ കൗണ്ടറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കൗണ്ടറിൻ്റെ ഉള്ളിലേക്ക് അത് കൂടെ വന്ന് കൗണ്ടറിൻ്റെ അവിടെ ഉള്ളിലേക്ക് ആ ഓടി ഒരാൾ ഓടി വരുന്ന ഹെൽമെറ്റ് ഇട്ടിട്ട് ഓടി വരുന്നത് കണ്ടിട്ട് എന്താന്ന് ചോദിക്കും നോക്കി ആ ഓടി വരലും ആ ട്രേ ഒന്നിച്ചുകൊണ്ട് എടുത്തിട്ട് ഇറങ്ങി ഓടുമ്പോൾ ഞാൻ പിന്നാലെ ഓടിയതാ. ഇവിടുന്ന് അലറി വിളിച്ചിട്ട് ഇത് കൂടെ പോയിട്ട് അവനെ തൊട്ട് തൊട്ടില്ല എന്നായത്. അപ്പോഴേക്കും ബസ് എൻ്റെ മുമ്പിൽ വന്ന് ബ്രേക്ക് ഇട്ട കാരണം അവ അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ പോയി.
അത് ശരി. ഓടി ഓടിപ്പോയത് ബൈക്കിൽ സ്കൂട്ടറല്ലേ?
അല്ല, ബൈക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാ പോയത്. ആ
ഏത് ഭാഗത്തേക്ക് നിങ്ങളാ പോയി നിങ്ങളാ പോയി? അയ്യോ.
അവ ഇവിടുന്ന് എടുത്ത് ഞാൻ ഇത് കൂടെ പോകുമ്പോ ഇവിടെ ചങ്ങലല്ലേ, അവൾക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവരടുത്ത് തടുക്ക് തടുക്ക് പറയുന്നുണ്ട്.
അതേസമയം മോഷ്ടാവ് എത്തിയത് മോഷ്ടിച്ച സ്കൂട്ടറിലാണെന്ന സംശയത്തിലാണ് പോലീസ്. തിങ്കളാഴ്ച രാത്രി വരോട് നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറാണിതെന്ന സംശയമാണ് ബലപ്പെടുന്നത്. Ottapalam A S P Rajesh Kumar, inspector T P Farshad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ജ്വല്ലറിയിലെത്തി പരിശോധന നടത്തി. ജ്വല്ലറിയിലെ സി സി ടി വിക്ക് സാങ്കേതിക പ്രശ്നമുണ്ടെന്നിരിക്കെ സമീപത്തെ മറ്റ് സ്ഥാപനങ്ങളുടെ ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.